എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലായ Spark2 vlogിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് ഒരു കിഡു പോർക്ക് റോസ്റ്റ് ആണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Kottayam style semi gravy pork roast ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കുന്നതിനാവശ്യമായി നമ്മൾ ഏകദേശം 1 കിലോ പോർക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കിയ പോർക്കിലേക്ക് ഏകദേശം അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നു. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇത്തിരി മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഗരം മസാല 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നു. ഉപ്പ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഒരു അര ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളി നമ്മൾ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ മസാലയും ഉപ്പും കാര്യങ്ങളെല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഒരു കുക്കറിലിട്ട് നന്നായി വേവിച്ചെടുക്കാവുന്നതാണ്. ഇത് കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായി വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ അത്യാവശ്യം നെയ്യ് ചേർന്ന പോർക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി വേവിച്ചെടുക്കേണ്ടതായുണ്ട്. ഏകദേശം ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. അര കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. പോർക്കിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് നന്നായി വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 5-6 വിസിൽ കേൾക്കുന്നത് വരെ നന്നായി വേവിച്ചെടുക്കുക. ഒരു 5-6 വിസിൽ കേൾക്കുന്നത് വരെ നന്നായി വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ സമയം നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരം നമ്മുടെ പോർക്കിന്റെ നെയ്യും ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നു. ഒരു അര ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഒരു 6 അല്ലി വെളുത്തുള്ളിയും നമ്മൾ ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഈ സമയം നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് തീ വളരെ കുറച്ച് വെച്ച് ഉപയോഗിക്കാൻ നോക്കുക, അല്ല എങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് 2 മുളക് ചെറുതായി അരിഞ്ഞ് ചേർക്കുന്നു, 20 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നു, ഏകദേശം 2 സവാള ചെറുതായി അരിഞ്ഞതും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഈ സമയം ഉപ്പ് ചേർക്കുന്നത് കൊണ്ടുള്ള ഗുണം നമ്മുടെ അമ്മമാർക്ക് അറിയാവുന്നതാണ്. സവാളയും ഉള്ളിയെല്ലാം പെട്ടെന്ന് വഴഞ്ഞു കിട്ടാനുള്ള സഹായകമാകും. ഏകദേശം ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നന്നായി ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഏകദേശം ഗോൾഡൻ കളർ ആയതിനു ശേഷം അതിലേക്ക് നമ്മൾ 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നു. ഈ സമയം നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇറച്ചി മീറ്റ് മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. എല്ലാ ഭാഗത്തേക്കും നമ്മുടെ മസാലയും ഉപ്പും എല്ലാം എത്തത്തക്ക രീതിയിൽ നന്നായി യോജിപ്പിച്ചെടുക്കുക. ഈ സമയം നമ്മുടെ മസാലയുടെ പച്ചച്ചുവ ഏകദേശം മാറിയിട്ടുണ്ട്. ഏകദേശം പച്ചച്ചുവ മാറിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പോർക്ക് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പോർക്കും അതിൻ്റെ സ്റ്റാർച്ചും എല്ലാം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി വെന്ത പോർക്കാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നു. എല്ലാ സ്ഥലത്തേക്കും നമ്മുടെ മസാലയും ഉപ്പും എല്ലാ കാര്യങ്ങളും എത്തത്തക്ക രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം നമുക്ക് എന്തെങ്കിലും ഉപ്പിൻ്റെയോ എന്തിൻ്റെയെങ്കിലും പോരായ്മയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു 15-20 മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. വേവിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു നാരങ്ങ പൂർണ്ണമായും അതിൻ്റെ നീര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നമ്മളുടെ ഈ പോർക്ക് റോസ്റ്റിന് ഇത്തിരി ഫ്ലേവർ കുരുമുളകിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഏകദേശം നമ്മുടെ പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ പോർക്ക് റോസ്റ്റ് വളരെ ടേസ്റ്റിയായി നമുക്കിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.